കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ വർഷം വിവാഹിതരായ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പല മാധ്യമങ്ങളിലും ഗോസിപ്പുകളായി വന്ന കാര്യങ്ങൾ മിക്കവയും നടന്ന സംഭവങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ തമ്മിൽ പ്രണയബന്ധം ആരംഭിച്ചിട്ട് 12 വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഇക്കാര്യം മഞ്ജു വാര്യർക്ക് അറിയാമായിരുന്നു. മഞ്ജുവിന്റെ പ്രതിഷേധം ദിലീപ് വകവച്ചിരുന്നില്ല. കാവ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ദിലീപും മഞ്ജുവും തമ്മിൽ നിരന്തരം കലഹം നടന്നിരുന്നു. മഞ്ജുവിന്റെയും ദിലീപിന്റെ സുഹൃത്തുക്കൾക്ക് കലഹത്തിന്റെ കാര്യം അറിയാമായിരുന്നു. സിനിമാ രംഗത്തുള്ള നിരവധി സുഹൃത്തുക്കൾ ദിലീപിന്റെയും മഞ്ജുവിന്റെയും ജീവിതത്തിൽ ഇടപെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ഇരുവരുടെയും വീട്ടുകാരും ഇടപെട്ടിരുന്നു. മഞ്ജുവിന്റെ വിഷയങ്ങൾ ആരും മനസ്സിലാക്കിയില്ല. മകൾ മീനാക്ഷി ഉൾപ്പെടെ എല്ലാവരും മഞ്ജുവിനെ തെറ്റിദ്ധരിച്ചു. മഞ്ജുവിന് സംശയരോഗമാണെന്ന് പറഞ്ഞവർ വരെ കേരളത്തിലുണ്ടായിരുന്നു. അഭിനയിക്കാൻ മിടുക്കനായ ദിലീപ് തനിക്ക് കാവ്യയുമായി ഒരു ബന്ധവുമില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. മഞ്ജുവുമായുള്ള ദാമ്പത്യ ബന്ധം തുടരുന്നതിനിടയിൽ ദിലീപ് കാവ്യയുമായുള്ള ബന്ധം നിലനിർത്തി. ഇതിനിടെ കാവ്യയുടെ വിവാഹം നടക്കുകയും അത് തെറ്റിപ്പിരിയുകയും ചെയ്തു. ദിലീപുമൊത്തുള്ള തന്റെ ജീവിതം മഞ്ജു കരഞ്ഞു തീർക്കുകയായിരുന്നു. മീനാക്ഷി പോലും തനിക്ക് ആശ്വാസമായില്ലെന്ന് അടുപ്പക്കാരോട് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. അച്ഛനൊപ്പമാണ് എക്കാലവും മീനാക്ഷി നിന്നിട്ടുള്ളത്. How old are you എന്ന ചിത്രത്തിലെ മഞ്ജു വാര്യരുടെ മകളെ പോലെ തന്നെയായിരുന്നു മീനാക്ഷി സ്വന്തം അമ്മയോട് പെരുമാറിയത്. സുന്ദർദാസിന്റെ സല്ലാപമാണ് മഞ്ജുവിനെയും ദിലീപിനെയും ചേർത്ത സിനിമ. ലോഹിദാസിന്റെ പാത്ര സൃഷ്ടിയായിരുന്നു ഇരുവരുടേതും. മഞ്ജുവിനും ദിലീപിനും പേരുണ്ടാക്കി കൊടുത്ത കഥാപാത്രങ്ങളായിരുന്നു സല്ലാപത്തിലേത്. എന്നാൽ അത് സ്വന്തം ജീവിതത്തിന്റെ കരിനിഴലായി തീരുമെന്ന് മഞ്ജു സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ദിലീപിൽ നിന്നും വേർപെട്ടതോടെ മഞ്ജു അനുഭവിക്കുന്നത് മനസമാധാനം മാത്രമാണ്. കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു. മനസ്സിനെ ഒന്നും അലോസരപ്പെടുത്തുന്നില്ല. ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് മഞ്ജുവിൻ വിവാഹമോചനം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സംഭവങ്ങളൊന്നും ഒരു കാരണവശാലും മഞ്ജുവിനെ തളർത്തില്ലെന്നാണ് അടുത്തറിയുന്നവരുടെ വിശ്വാസം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.